യൂറോ കപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറിക്കാണ് ഇന്ന് ഫുട്ബോൾ ലോകം സാക്ഷിയായത്. ഫിഫ റാങ്കിങ്ങിലെ 6-ാം സ്ഥാനക്കാരായ പോർച്ചുഗലിനെ 74-ാം സ്ഥാനത്തുള്ള ജോർജിയ അട്ടിമറിച്ചു. എതിരില്ലാത്ത 2 ഗോളിനായിരുന്നു നവാഗതരായ ജോർജിയയുടെ അട്ടിമറി വിജയം. ഇതോടെ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടർ ചിത്രം തെളിയുകയും ചെയ്തു. ഗ്രൂപ്പ് ഘട്ടത്തിലെ 36 മത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ 24 ടീമുകളുമായി തുടങ്ങിയ യൂറോ കപ്പ് 16 കളിസംഘങ്ങളിലേക്ക് ചുരുങ്ങി. ശനിയാഴ്ചയാണ് നോക്കൌട്ട് മത്സരങ്ങൾക്ക് തുടക്കമാവുക. ജൂൺ 29 രാത്രി 9:30 സ്വിറ്റ്സർലാൻഡ് ഇറ്റലി പോരാട്ടത്തോടെയാണ് പ്രീ ക്വാർട്ടറിന് തുടക്കമാവുക. തുടർന്ന് ജർമ്മനി ഡെൻമാർക്കിനെയും ഇംഗ്ലണ്ട് സ്ലോവാക്കിയയെയും സ്പെയിൻ ജോർജിയയെയും ഫ്രാൻസ് ബെൽജിയത്തെയും പോർച്ചുഗൽ സ്ലോവേനിയയെയും റൊമാനിയ നെതർലൻഡ്സിനെയും ഓസ്ട്രിയ തുർക്കിയെയും നേരിടും. യോഗ്യതാ റൗണ്ടിൽ ഒറ്റക്കളിയും തോൽക്കാതെത്തിയ ഹംഗറിയും ലോകകപ്പ് സെമിഫൈനലിസ്റ്റുകളായ ക്രൊയേഷ്യയുമാണ് നോക്കൌട്ട് റൗണ്ടിലെത്താതെ പുറത്തായ പ്രമുഖ ടീമുകൾ. ജൂലൈ 2 വരെയാണ് പ്രീ ക്വാർട്ടർ. ഫ്രാൻസും പോർച്ചുഗലും സ്പെയിനും ജർമ്മനിയും ഇംഗ്ലണ്ടും ഇറ്റലിയും ക്വാർട്ടറിൽ നേർക്കുനേർ വരാൻ സാധ്യതയുള്ള തരത്തിലാണ് പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ. ജൂലൈ 5-നും 6-നും ക്വാർട്ടർ ഫൈനലും 9-നും 10-നും സെമി ഫൈനലും നടക്കും. ജൂലൈ 14 രാത്രി 12:30-ക്ക് ബെർലിനിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിലാണ് ഫൈനൽ പോരാട്ടം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Sports Cafe ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.